പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell വിദ്യാർത്ഥി കേന്ദ്രീകൃത പദ്ധതിയുടെ ഭാഗമായി മാറിവരുന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ചും വിവിധ കോഴ്സുകളെക്കുറിച്ചും വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ മിനി ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി കണ്ണൂർ ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പ്രദർശനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
യുവ മനസ്സുകളെ, നിങ്ങളെപ്പോലുള്ള ഈ മഹാരാജ്യത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ നിങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ മൂലധന നിക്ഷേപം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദിശാബോധം വേണം. ആ ദിശാബോധം ഉണ്ടാക്കുന്നതിന് സാധ്യമാകത്തക്ക നിലയിലുള്ളതാണ് ഈ പരിപാടികളുടെ ഒരു പൊതു ലക്ഷ്യം എന്ന് ഞാൻ പറയാതെ മനസ്സിലാക്കും. അതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം, അതുകൊണ്ടാണ് കോത്താരി കമ്മീഷൻ്റെ മുഖദർശനത്തിൽ പലപ്പോഴും ഞാൻ ഇവിടെ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ലാസ് മുറിയിൽ വെച്ചാണ് ഒരു രാഷ്ട്രം ജന്മമെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമാണ് നമ്മുടെ രാജ്യം. ഭരണഘടനയും ജനാധിപത്യവും പരമാധികാരവും സ്വാതന്ത്ര്യവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മഹാരാജ്യം. ആ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന സ്രോതസ്സുകളാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കുന്ന ബോധവൽക്കരണമല്ലേ രാജ്യത്തിൻ്റെ മൂലധനം? അത് നിങ്ങൾ നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കണം, ദിശാബോധത്തോടുകൂടി പ്രവർത്തിക്കണം, ലക്ഷ്യബോധത്തോട് പ്രവർത്തിക്കണം. ഇതെല്ലാം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ഈ മൂല്യമായ കാര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയൂ. വിദ്യാധനം സർവധന പ്രധാനമെന്ന് പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിദ്യാധനത്തിൻ്റെ സാർവത്രികവും സമഗ്രതയും ജനാധിപത്യ വികസനം. അതുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് അത് പ്രാവർത്തികമാക്കാൻ കഴിയും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകൾ പ്രദർശനത്തിൽ ഉണ്ട്. വിദ്യാർത്ഥികളുടെ അഭിരുചി മനസ്സിലാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell പ്രത്യേകമായി തയ്യാറാക്കിയ തികച്ചും സൗജന്യമായ കെ-ഡാറ്റ് പരീക്ഷയിൽ പങ്കെടുക്കാൻ കുട്ടികൾക്ക് അവസരം ഉണ്ട്. സംഘാടക സമിതി ചെയർമാൻ പി വി ജയസൂര്യൻ അധ്യക്ഷത വഹിച്ചു. അഡ്വ ഡി രാജേഷ് കുമാർ ആർ വിശിഷ്ട അതിഥിയായി. Doctor Azeem C M, M K Anoop Kumar, K N Babu, Maheshwari Prasad, Nirmala K P, Faisal M, Reeja R, Rajesh M, doctor K R Rajesh Babu തുടങ്ങിയവർ സംസാരിച്ചു.